നമസ്കാരം. സ്വർണ്ണവില കഴിഞ്ഞ കുറച്ച് നാളുകളായി സാധാരണക്കാർക്ക് അപ്രാപ്യമായ തരത്തിൽ കുതിച്ച് കൊണ്ടിരിക്കുകയാണ്. ഈ മാസം മാത്രം 7 തവണയാണ് സ്വർണ്ണവില റെക്കോർഡ് ഭേദിച്ചത്. കൃത്യമായി പറഞ്ഞാൽ ഒരു മാസത്തിനിടെ ഏതാണ്ട് 4000-ഓളം രൂപയാണ് സ്വർണ്ണവില വർദ്ധിച്ചത്. ഓണത്തോടൊപ്പം ഹൈന്ദവ വിവാഹങ്ങളുടെ സീസൺ കൂടിയായിരുന്നു എന്നതിനാൽ തന്നെ വില കൂടിയത് വ്യാപാരത്തെ ബാധിച്ചിരുന്നില്ല. സ്വർണം വാങ്ങുന്നതിന്റെ അളവ് കുറഞ്ഞെങ്കിലും വില കൂടിയതിനാൽ വിറ്റുവരവ് തുക ഉയർന്നു തന്നെ നിൽക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി മാറ്റമില്ലാതിരുന്ന സ്വർണ്ണവിലയിൽ ഇന്ന്, അതായത് സെപ്റ്റംബർ 30-ാം തീയതി ഇളക്കം സംഭവിച്ചിരിക്കുകയാണ്. ശനി ഞായർ ദിവസങ്ങളിൽ ഒരു പവൻ സ്വർണം വിറ്റത് 56,760 രൂപയ്ക്കായിരുന്നു. ഇതിനു മുൻപ് വെള്ളിയാഴ്ച സർവകാല റെക്കോർഡായ 56,800 ആയിരുന്നു പവൻ വില. US ഡോളറിന്റെ മൂല്യത്തിലുണ്ടായ മാറ്റമാണ് സ്വർണ്ണവിലയിൽ ഇപ്പോൾ പ്രതിഫലിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ സ്വർണ്ണവിലയിലെ, അതായത് പവൻ വില എത്രയാണ്, അത് സംബന്ധിച്ച വിശദാംശങ്ങൾ കൂടുതൽ അറിയാം. മാസാവസാനമായ ഇന്ന്, അതായത് സെപ്റ്റംബർ 30-ാം തീയതി സ്വർണ്ണവിലയിൽ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് പവന് 120 രൂപയും ഗ്രാമിന് 15 രൂപയുമാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ഇന്ന് 7,080 രൂപയാണ് വിലയായിട്ട് കൊടുക്കേണ്ടത്. ഒരു പവൻ സ്വർണം വാങ്ങാൻ ഇന്നത്തെ വിലയനുസരിച്ച് കൊടുക്കേണ്ടത് 56,640 രൂപയാണ്. എന്നാൽ സ്വർണം ആഭരണമായി വാങ്ങുന്നവർക്ക് ഇതിനേക്കാൾ കൂടുതൽ തുക ചിലവാകുമെന്ന കാര്യവും ഓർക്കേണ്ടതുണ്ട്. ഹോൾമാർക്കിംഗ് നിരക്ക്, പണിക്കൂലി, GST, മറ്റ് ടാക്സുകൾ എന്നിവയെല്ലാം സ്വർണത്തിന്റെ വിലയ്ക്ക് പുറമെ ആഭരണത്തിന് കൊടുക്കേണ്ടി വരും എന്ന കാര്യവും ഓർക്കണം. സംസ്ഥാനത്തെ ജ്വല്ലറികളിൽ ശരാശരി 5% പണിക്കൂലി. സ്വർണത്തിന്റെ GST ആയി ഈടാക്കുന്നത് 3%. ഇതെല്ലാം കണക്കാക്കുമ്പോൾ ഇന്ന് ഒരു സ്വർണ്ണാഭരണം വാങ്ങാൻ ഇന്നത്തെ വിലയിലനുസരിച്ച് 62,000 രൂപ മുതൽ 63,000 രൂപ വരെ ചിലവാകും. അതേസമയം രാജ്യത്ത് 24 കാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 7,756.3 രൂപയിൽ എത്തിയിട്ടുണ്ട്. വില 22 കാരറ്റ് സ്വർണത്തിന്റെ വിലയും ഗ്രാമിന് 10 രൂപ കുറഞ്ഞതോടെ 7,111 രൂപ 3 പൈസയിൽ എത്തിയിട്ടുണ്ട്. കന്നിമാസം തുടങ്ങിയതോടെ ഹൈന്ദവ വിവാഹങ്ങൾ ഉണ്ടാകില്ല. എങ്കിലും ക്രൈസ്തവ മുസ്ലിം വിവാഹങ്ങൾ ഇക്കാലയളവിൽ നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണ്ണ വിപണി തുടർന്നും സജീവമാകും എന്ന് തന്നെയാണ് ജ്വല്ലറി ഉടമകളെല്ലാം തന്നെ കണക്ക് കൂട്ടുന്നത്. ഈ മാസം തുടക്കത്തിൽ വലിയ ചാഞ്ചാട്ടം കാണാതിരുന്ന സ്വർണ്ണ വിലയാണ് സെപ്റ്റംബർ 10-ാം തീയതിക്ക് ശേഷം കുതിച്ചുയരാൻ തുടങ്ങിയത്. സെപ്റ്റംബർ 10-ന് പവന് 53,440 രൂപയായിരുന്നു വില. എന്നാൽ സെപ്റ്റംബർ 16 ആയപ്പോഴേക്കും പവൻ വില 55,040 എത്തുകയായിരുന്നു. 6 ദിവസം കൊണ്ട് 1,600 രൂപയാണ് വർദ്ധിച്ചത്. പിന്നീടുള്ള ദിവസങ്ങളിൽ നേരിയ കുറവുണ്ടായെങ്കിലും സെപ്റ്റംബർ 20-ന് ശേഷം സ്വർണം ഓരോ ദിവസവും സർവകാല റെക്കോർഡ് ഭേദിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു.
അതേസമയം അന്താരാഷ്ട്ര വിപണിയിലും സ്വർണ്ണവിലയിൽ നേരിയ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. US dollar തിരിച്ചു കയറാൻ തുടങ്ങിയതോടെ സ്പോട്ട് ഗോൾഡ് 0.2% കുറഞ്ഞ ഔൺസിന് $2653.38 എത്തി $2653.38-ൽ എത്തിയിട്ടുണ്ട്.